ഇന്ന് പത്താമത്തെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ പത്ത് ഇതാ കഴിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ പത്ത് കഴിയാൻ വേണ്ടി പോവുകയാണ്.
കാത്തിക്കണേ.
അപ്പൊ നമ്മളെ ബാബി ഇന്ന് പോവുകയാണ് കേട്ടോ. ബാബി ഇനി കുറച്ച് ദിവസം നമ്മളെ വീഡിയോയിൽ ഉണ്ടാവില്ല. ഷോൾ ഷോള് പിടിക്കല്ലേ ബാബി. ഇന്ന് ബാബിന്റെ വീട്ടിലേക്ക് നോമ്പറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനി ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വരുണ്ടാവുള്ളൂ. ഒരാഴ്ച നിൽക്കണിയ്യേ? അല്ല, രണ്ടു ദിവസം നിന്നിട്ട് വരൂട്ടാ. ഇത്താത്ത അവിടെ ഉണ്ട്. ഇത്താത്ത വന്നിട്ടാ. താത്ത നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് രണ്ടു ദിവസം നിന്ന് വന്ന് ഇനി ബാബി ഇന്ന് പോവുകയാണ്.
തുറപ്പിക്കലൊക്കെ കഴിഞ്ഞ് വരാം.
ആ, തുറപ്പിക്കലൊക്കെ കഴിഞ്ഞ് വരാം. അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം ഞാനും എൻ്റെ വലിയ നാത്തൂനും മാത്രമേ ഉണ്ടാവുള്ളൂ വീഡിയോയില്. ഞങ്ങളെ ദിവസങ്ങളാണ്.
യെസ്, നിങ്ങൾക്ക് ഞാൻ എന്റെ സാമ്രാജ്യം വിട്ടു തന്നു.
ഞങ്ങളെ ദിവസങ്ങളാണ് കേട്ടോ. അപ്പൊ ഹല പിങ്കോസൊക്കെ നോമ്പറക്കാൻ പോവാ. അപ്പൊ ഞങ്ങളിവിടെ റോഡ് പണിയായിട്ട് ഇവരെ വണ്ടി ഇങ്ങോട്ട് വരൂല കേട്ടാ. അപ്പൊ ഇവരെ അവന്റെ താത്തി അളിയനും വിളിക്കാൻ വേണ്ടി വന്നിട്ട് ബൈക്ക് നിൽക്കുന്നുണ്ട്. അപ്പൊ അവരതുവരെ ഞാനൊന്ന് ആക്കി കൊടുക്കണേ. ബൈക്ക് പോവുള്ളൂ ഈ റോട്ടിന്, റോഡ് പണിയായിട്ട് അതുവരെ ഒന്ന് ആക്കി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ചാർജർ എടുത്തോ ടാബിന്റെ? അത് അവിടെ ചളി.
വാ ഇജ് വാ, ഞാൻ എവിടെ വെച്ചിട്ട് എന്താ കാര്യം?
അപ്പൊ അബിയ
ഇത് വെയിലത്ത് നിർത്തല്ല മൊട്ടിയ.
പോയി വരി.
പോയി വരാം.
അടുത്ത് നിൽക്കണ്ടി മര്യാദ.
അപ്പൂത്തുമ്പാബി
അപ്പൂപ്പൻ താബി, അപ്പൂപ്പൻ താബിയാണ് ഞാൻ.
അപ്പൂപ്പന്താബിയല്ല, ഇത് റെക്കോർഡിംഗ് ആണ് ഓൾറെഡി. ഉസ്മാനോട് പോയിട്ട് വരാ പറ.
പോയിട്ട് വരാം മുസിമ.
മോട്ടർ ഒന്ന് ഇട്ടാണ് നിറഞ്ഞിട്ടില്ല. ഞാൻ എനിക്ക് തിരുമ്പാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്.
വാഷിംഗ് നിർത്താതെ കൊടുന്നിട്ട്
നടന്നിക്കണ എപ്പടെ എത്തീനി.
ചോക്ക് വെച്ചിട്ടാ കൊടുന്നിട്ട് പകരി
ആ ഇല്ല, എണ്ണല്ല, ഞാൻ നടന്നു പോയിക്കോളാം.
ഞാനോ
നോക്കാതെ പറഞ്ഞില്ല ജി.
ചോക്ക് വലിച്ചിട്ടാ പകരം കൊടുക്കും. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഗായ് പണി പാളി വണ്ടിത്തെ എണ്ണ കഴിഞ്ഞിക്കണ്.
എന്നാണ്ട് പോര്.
ഓട്ടോ വിളിച്ച കൊറേ ഉണ്ട്.
എത്ര നടക്കാണ്ട്? തിരിഞ്ഞ് കാവഞ്ചേരിക്കരാണെങ്കിലോ അങ്ങാടിക്കരാണെങ്കിലോ?
ഏ ആ വേണ്ട, ഒരു മിനിറ്റ് ഓട്ടോ കിട്ടുമോ നോക്കട്ടെ.
ഇപ്പൊ ഇന്നേരത്തെ ഏത് ഓട്ടോ?
മോൻ മോൻ
ഒരെന്നോടെ കാത്തുന്ന് കൊയങ്ങും.
മുട്ടി മാറി.
പോവാ.
പോവാ, ആ ബാ പോവാ.
പണി പാളിയിട്ടില്ല, വണ്ടി ശരിയായി, എണ്ണൊക്കെ ഉണ്ടായിരുന്നു.
ആ
.
ഫോണ് താത്ത കൊടുത്തത് ഇവിടുന്ന് വീഡിയോ എടുക്കുന്നത് കൊള്ളൂല നിങ്ങളെ ഈ വലിയൊരു പറ്റി.
കൊള്ളോ? പറ്റില്ല, അതില് സാധനമൊന്നുമില്ല. അതാ രണ്ട് സാധനത്തിന്റെ ബോക്സ് നല്ല വലിപ്പമുണ്ട്.
അങ്ങനെ ബാബിനൊക്കെ കൊണ്ടാക്കി വന്ന് പുറത്ത് പോയി വന്നപ്പോൾ ഭയങ്കര ചൂടിട്ടാ. ചൂടിന്റെ കടുപ്പം എന്താന്നുള്ളത് മുറ്റ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇപ്പൊ ഉച്ച ടൈമല്ലേ, റോഡിൽ നിന്നൊക്കെ ഒരു ആവിൻ്റെ എടുക്ക ചൂടുകൊണ്ട്. അങ്ങനെ ബാബി ഹലിയും പോയി. ഇനിയിപ്പോ വീട് ഉറങ്ങിട്ടോ. അവര് പോയാല് വീടാകെ എന്താ പറയുക, ആളും മനുഷ്യനും ആളും മനുഷ്യനും ഇല്ലാത്ത പോലെയാണ്. ഇൻഷാ അല്ലാ ഒരാഴ്ചക്കുള്ളിലൊക്കെ ആയിട്ട് വരേക്കാരം. നോമ്പറക്കാനായിട്ട് പോയതാണ് കേട്ടോ. ഇനിയിപ്പോ ഒരു മൂന്ന് മണിയൊക്കെ ആയാല് കിച്ചണിക്ക് ഇറങ്ങുള്ളൂ നോമ്പറക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ. ഇന്നിപ്പോ ഞാനും താത്തയേ ഉള്ളൂ കേട്ടോ. എൻ്റെ താത്തയും ബാബിയും കൂടാണ് ഇറങ്ങല്. അപ്പൊ അതുവരെ ഒന്ന് കുറച്ചു നേരം കിടക്കട്ടെ. ഇന്നിപ്പോ രാവിലെ മുറ്റടിക്കാനൊക്കെ നിന്നോണ്ട് ഇപ്പൊ തന്നെ നല്ല ക്ഷീണം പിടിച്ചേക്കണ്. ഈ ഒരു ടൈം ആയപ്പോ തന്നെ നല്ലോണം ടയേർഡായിക്കണ് കേട്ടോ. രാവിലെ ഫ്രണ്ടത്തെ മുറ്റം ഫുള്ള് ക്ലീൻ ആക്കാൻ നിന്ന് ഫസ്റ്റത്തെ നോമ്പിന്റെ ഫസ്റ്റത്തെ നോമ്പിന്റെ അല്ല നോമ്പിന്റെ തലേന്നിട്ട് അടിച്ചേറിയതാണ്. എന്നൊക്കെ പത്ത് ദിവസം എന്തോ ആയി അടിച്ചേറിയിട്ട്. അപ്പൊ അതിനകത്തുള്ള കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊന്ന് ക്ലീൻ ആക്കിയപ്പോ ആകെ ടയേർഡായി. പിന്നെ അകത്തൊക്കെ അടിച്ചേറി തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോ ഇതിനാകെ കൊയങ്ങി പോയിട്ടാ. ഇനിയിപ്പോ കുറച്ചേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കിച്ചണിക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പൊ ഇനി കിച്ചണിക്ക് ഇറങ്ങിയതിൻ്റെ ശേഷം കാണാം. ദമ്മിടാനായിട്ട് ചെയ്യാം.
കുക്കർ വിസിലുണ്ട്.
ഇന്നിപ്പം നോമ്പ് തുറന്നതിൻ്റെ ശേഷം കഴിക്കാൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അത് താത്തേറ്റെടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ബിരിയാണി ആയതുകൊണ്ട് എൻ്റെ വലിയ ഹെൽപ്പൊന്നും വേണ്ടില്ലേനു കേട്ടോ. പത്തിരിയൊക്കെ ആണെങ്കിലല്ലോ പരത്തി കൊടുക്കാനൊക്കെ ഹെൽപ്പാക്കാം. അപ്പോൾ അതാ ബിരിയാണി ദമ്മിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഐസ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പം എന്നും വാട്ടർ മെലൻ്റെ ജ്യൂസെല്ലാം ഉണ്ടാവുക. അപ്പോൾ ഇന്നിപ്പം അതിനൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് നന്നാരി വെള്ളമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ഐസൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്.
അങ്ങനെ നോമ്പ് തുറക്കാനുള്ളതൊക്കെ ടേബിൾമ റെഡിയാക്കി വെച്ച് അതിൻ്റെ ശേഷം ഒന്ന് പുറത്തിറങ്ങി നോക്കിയാണ് കേട്ടോ. നല്ല സുഖമുള്ളൊരു ടൈം, അതായത് കാറ്റ് വീശിയിട്ട് മഴ പെയ്യാൻ പോകുന്നൊരു പുറപ്പാടാണ് കേട്ടോ. അതിൻ്റെ മുമ്പ് കാറ്റ് വീശിയിട്ട് നല്ലൊരു തണുപ്പും നല്ല സുഖമുള്ളൊരു തണുപ്പ് കേട്ടോ. നല്ല കൊടും ചൂടിൽ ആ ഒരു തണുപ്പ് കിട്ടുമ്പോൾ പ്രത്യേക ഒരു സുഖമാണല്ലോ. അങ്ങനെ അതാ ഭൂമിയൊക്കെ കാറ്റ് വീശിയിട്ട് തണുത്ത പോലെ ആയിക്കണ് കേട്ടോ. നല്ല നല്ലൊരു സുഖ, നല്ലൊരു തണുക്കണ ഒരു കാറ്റൊക്കെ വീശി നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ നോമ്പ് തറ തുറക്കണതിൻ്റെ കുറച്ച് മുന്നായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വേറെ എവിടെയൊക്കെ മഴ പെയ്ത് തുടങ്ങിയിരിക്കണ്. ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ മഴ പെയ്യണ. നമ്മളിവിടെ നല്ലൊരു സുഖമുള്ളൊരു അന്തരീക്ഷമായിരുന്നു ആ ടൈമിൽ. അങ്ങനെ അതാ നോമ്പ് തുറക്കാനുള്ള ടൈമായി. ഇന്നിപ്പോൾ വലിയ വിഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. വെള്ളവും നന്നാരി സർബത്തും പിന്നെ ഈത്തപ്പഴം മുന്തിരിയേ ഉള്ളൂ. മുന്തിരിയൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഇന്ന് നോമ്പ് തുറന്നതാണ് കേട്ടോ. കാക്കാനോട് കുറേ നേരമായി ഫ്രൂട്ട്സ് കൊടുന്ന് തരാൻ പറഞ്ഞത്. കാക്ക അങ്ങനെ മടിച്ചിരുന്ന് മടിച്ചിരുന്ന് ലാസ്റ്റ് ബാങ്ക് കൊടുത്തിട്ടാ. പിന്നെ നോമ്പൊക്കെ തുറന്നതിൻ്റെ ശേഷമാണ് ഫ്രൂട്ട് സെറ്റൊക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങളിന്നിപ്പോൾ ഉള്ളതുകൊണ്ട് നോമ്പാർന്ന്. ഇന്നിപ്പോൾ നോമ്പറക്കാൻ ഞാനും കാക്കയും താത്തിയേ ഉള്ളൂ. അലല്യായിട്ട് ഭയങ്കര പൊറുതിയായിട്ടുണ്ട് ഈ ടൈമിലൊക്കെ കേട്ടാ. നോമ്പറക്കാനൊക്കെ അവള് ആദ്യം ടേബിൾമ വന്നിരുന്നിട്ടുണ്ടാവും നോമ്പുള്ള ആൾക്കാരെ പോലെ. അപ്പോൾ അവളില്ല.
മരുന്നാ ഇടിയാണോ? ഏ മരുന്നാ?
അങ്ങനെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഒരു ഇടി വെട്ടണ പോലത്തെ സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന് നോക്കിയപ്പം ഇടിയല്ല, എവിടെയോ ദൂരെ പൂര വേല എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മരുന്ന് പൊട്ടിക്കണതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഇവിടെ മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പെയ്ത് തുടങ്ങുന്നുണ്ട്. നല്ല വൈകുന്നേരം അങ്ങനെ നല്ലോണം തണുത്ത കാറ്റ് വീശിയോണ്ട് ചൂടിനൊക്കെ നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മഴ തുടങ്ങുന്നുണ്ട്, മഴ പെയ്ത് തുടങ്ങുന്നുണ്ട്. അത്ര വലിയ ശക്തിയിലൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചാറി പോയിട്ടേ ഉള്ളൂ.
നമ്മളെ ബിരിയാണി ദമ്മ് പൊട്ടിച്ചിക്കാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മ് പൊട്ടിച്ച് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ നോമ്പെറുക്കാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടും പിന്നെ ഇന്ന് ബിരിയാണി ആയതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല വിശപ്പുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളൊരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും ഫുഡ് കഴിക്കാൻ. ഇന്നിപ്പോൾ വേഗം തന്നെ കഴിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. പിന്നെ കാക്കാക്ക് പുറത്ത് പോകണമെന്നും പറഞ്ഞ് അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇരിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മാത്രമേ തന്നെയല്ലേ ഉള്ളൂ. എന്ന് എന്ന് കുട്ടി ഭാവിയൊന്നും ഇല്ലായിട്ട് ഭയങ്കര ഒരു പൊറുതിയായിട്ടുണ്ട് കേട്ടോ. ഓളുണ്ടെങ്കിൽ ഫുഡ് കഴിക്കണ നേരത്തും നോമ്പെറുക്കണ നേരത്തൊക്കെ ഓളൊരു കലപിലായിരിക്കും. അപ്പോൾ ഓളില്ലായിട്ട് ഭയങ്കര ഒരു ഇതുണ്ട്, നല്ലൊരു പൊറുതിയായിട്ടുണ്ട് കേട്ടോ. ഒരു ഒച്ചയും വിളിയൊന്നും ഇല്ലായിട്ട് രസമില്ല. പിന്നെ പുറത്തിങ്ങനെ ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ പെയ്തോണ്ടൊക്കെ ഉണ്ട്. മഴ ഒന്ന് നല്ലോണം പെയ്യുകയാണെങ്കിൽ ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അത്ര വലിയ ഊക്കൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ ഊക്കിൽ പെയ്യാവോ. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോട്ടെ.
ഇതിപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് തന്നെ അത്താഴത്തിന് വേറെ പണിയൊന്നുമില്ല കേട്ടോ. മറ്റേ കടിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ പത്തിരി നൂൽപുട്ടൊക്കെയാണ് ഉണ്ടാക്കണമെങ്കിൽ അത്താഴത്തിനുള്ള ചോറും കൂട്ടാനും വേറെ കാണണം. അപ്പോൾ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ അത്താഴത്തിനും തന്നെയാണ് കേട്ടോ ആക്കുന്നത്. പിന്നെ ഞാനങ്ങനെ ചോറ് കഴിക്കലില്ല അത്താഴത്തിൻ്റെ ടൈമിൽ. കാക്കിയും താത്തിയേ ഉണ്ടാവുള്ളൂ അത്താഴത്തിനുള്ള ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഈ ചോറ് തന്നെയാണ് കേട്ടോ അത്താഴത്തിനും ആക്കണത്.
നല്ല വത്തൊക്കെ നല്ല മധുരമുണ്ട്.
നിങ്ങളെ പ്രൊമോഷന്
നല്ല പരസ്യവും എൻ്റെ പള്ളി കാണുന്നുണ്ടാവും.
നല്ല എല്ലാ വെത്തക്ക കേട്ടോ, നല്ല മധുരം, നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ മാറ്റി കുറച്ചായി പിന്നെ കുറച്ച് ഓഫ്
ചാർജ് നേരെ
താജ് കൂടൊക്കെ വെട്ടില്ല. അപ്പം എൻ്റെ റവ ഉണ്ടായിക്കൊണ്ട് പള്ളക്ക് തണുപ്പുള്ളൊക്കെ ഉണ്ടായിക്കൊണ്ട് ഈ ജ്യൂസൊക്കെ എടുക്കാൻ
പിന്നെ
റവ വയറ്റിന് തണുപ്പാന്നേരെ പറഞ്ഞ്
റവ തണുപ്പാണ്.
ചീരാക്കഞ്ഞി കുടിച്ചല്ലേ തണുപ്പിട്ടല്ലേ.
തീരെ ഉണ്ടാക്കി
ആരാ കുടിച്ചാ ചീരാക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട്?
ഞാൻ കുടിക്കും. തോന്നിച്ച് ഉണ്ടാക്കിയാലോ? തോന്നിച്ച് ഉണ്ടാക്കണ്ടല്ലോ.
ഉണ്ടാക്കണം കുറച്ച് മെനക്കേടില്ല.
എനിക്ക് വേണ്ട
രസണ്ടാ?
പൊരിയൂലല്ലോ.
പൊരിയാവില്ല. ഇതിന്റെ പാക്കറ്റ് കിട്ടൂലേ, അതാ രസം. അതായിട്ട് ഉണ്ടാക്കുമ്പോ അവിൽ മിൽക്കിന്റെ.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. കാക്ക പുറത്ത് പോയി വന്നു കേട്ടോ. വന്നതിൻ്റെ ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ സിറ്റ് ഔട്ട് വന്ന് കൊലയിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മഴ ഇങ്ങനെ വലിയ ശക്തിയിലൊന്നും പെയ്തിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് പെയ്തിട്ടുള്ളൂ. പക്ഷേ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ പുറത്തിരിക്കാൻ, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്തിരുന്ന് ഇങ്ങനെ ഓരോ കഥകൾ പറയും തോറും താത്താക്ക് ഇങ്ങനെ ഓരോ പണി കൊടുക്കുന്നുണ്ട് കാക്ക കേട്ടോ. ഫസ്റ്റ് വെത്തൊക്കെ മുറിച്ച് കൊടുന്ന് അതെല്ലാം മധുരമുള്ള വെത്തക്കയായിരുന്നു കേട്ടോ, എല്ലാ വെത്തക്ക.
അപ്പോൾ അത് മുറിച്ച് കൊടുന്ന്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ് അവൽ മിൽക്ക് ഉണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ അത് ഉണ്ടാക്കി കൊടുന്ന്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം ഒരു പതിനൊന്ന് മണി വരെയൊക്കെ അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറ്റം കണ്ടില്ലേ, വല്ലാണ്ട് ഇങ്ങനെ പെയ്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടത് നനയണ രീതിയിൽ മഴ പെയ്തിട്ടുള്ളൂ. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ, നല്ല സുഖമുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മായിക്കൊക്കെ വിളിച്ചിരുന്നു, അമ്മാൻ്റെ മാമൻ്റെ ഭാര്യയൊക്കെ. അപ്പോൾ അവിടെ അമ്മാൻ്റെ അവിടെയൊക്കെ നല്ല മഴ പെയ്ത് പോയി എന്ന് പറഞ്ഞു. അവർക്കൊക്കെ നോമ്പ് തുറക്കണതിൻ്റെ മുന്നേ തന്നെ മഴ നല്ല ശക്തി തന്നെ പെയ്തിക്കണമെന്ന് പറഞ്ഞിട്ടോ. പക്ഷെ ഇവിടേക്ക് വല്ലാണ്ട് മഴ പെയ്തിട്ടില്ലേന്നു. ഏതൊക്കെയോ ഭാഗത്തൊക്കെ നല്ല മഴ പെയ്തിരിക്കുന്നു, പക്ഷെ നമുക്ക് അങ്ങനെ മഴ കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.